ഇസ്രയേലുമായി യാതൊരു ബന്ധവുമില്ലെന്നും യു എൻ ആഹ്വാനപ്രകാരം ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ഫലസ്തീൻ നിലവിൽ വരുന്നത് വരെ ഇസ്രയേലുമായി ബന്ധം സ്ഥാപിക്കുവാൻ സൗദി ആഗ്രഹിക്കുന്നില്ലെന്നും മുഹമ്മദ് ബിൻ സൽമാൻ ഇക്കഴിഞ്ഞ അറബ് ലീഗിൽ പ്രസംഗിക്കവേ പറഞ്ഞു എന്നുള്ളതാണ്. ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് സൗദിയുടെ സൗദി അറേബ്യയുടെ ഈ നിലപാട് എന്ന് പറയാതെ വയ്യ. കാരണം കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിക്കുമ്പോൾ ആ ആക്രമണത്തിന് ഹമാസ് മുതിരാൻ തന്നെ കാരണം ചില വിദഗ്ധർ പറയുന്നത് യു എ ഇയും ബഹ്റൈനും അങ്ങനെ തുടങ്ങിയ അറബ് രാഷ്ട്രങ്ങൾ പോലും ഇസ്രയേലുമായി ബന്ധം സ്ഥാപിക്കുകയും അത് മുഖേന സൗദി അറേബ്യയും ഇസ്രയേലുമായി ഒരു ബന്ധത്തിലേക്ക് എത്താൻ നോൽക്കുകയും ചെയ്യുന്ന സമയത്തായിരുന്നു ഇസ്ലാമിക മുസ്ലിമീങ്ങളുടെ ആസ്ഥാനമെന്ന് ഒരുപക്ഷെ വിശേഷിപ്പിക്കാവുന്ന സൗദി അറേബ്യ കൂടി ഞങ്ങളെ കൈവിടുകയും ഇസ്രയേലുമായി പങ്കുചേരുകയും ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളെ നോക്കുവാൻ ഞങ്ങൾക്കാരുമില്ലാത്തൊരവസ്ഥ വരുമെന്നും ഫലസ്തീനിനെ ലോകം, പ്രത്യേകിച്ച് അറബികൾ പോലും മറന്നുപോകുന്ന ഒരു സാഹചര്യമാണുള്ളതെന്നും ഈ സാഹചര്യം അനുവദിച്ചുകൂടെന്നും ഫലസ്തീൻ എന്ന വിഷയം ലോകത്തിന് മുന്നിൽ അറബികൾക്ക് മുന്നിൽ കൊണ്ടുവരണമെന്നുമുള്ള ഉദ്ദേശത്തിലും കൂടിയാണ് ഇസ്രയേലിനെ ആക്രമിക്കാൻ ഹമാസ് തീരുമാനമെടുത്തത് എന്ന് പറയുന്ന ചില വിദഗ്ധരുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഹമാസിൻ്റെ ആക്രമണത്തോടു കൂടി ഇസ്രയേൽ ഫലസ്തീനിനെ ലോകം ചർച്ച ചെയ്യാൻ തുടങ്ങി. ഫലസ്തീനും ഗാസയും ലോകത്തൊരു വിഷയമായി, യു എന്നിൽ പലപ്പോഴും വിഷയമായി എന്നുള്ളത് നമുക്കറിയാം. അതുമാത്രവുമല്ല, ഇക്കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് യു എൻ ജനറൽ അസംബ്ലിയിൽ വന്ന് സംസാരിച്ച ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് നടുവിൽ വളരെ സന്തോഷത്തോടുകൂടി സൗദി അറേബ്യയുമായി ബന്ധം സ്ഥാപിക്കുവാൻ അദ്ദേഹം വളരെ താല്പര്യം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. നെതന്യാഹു പറയുന്നു, സൗദി അറേബ്യയുടെ എന്തൊരു മതേതരത്വമാണ്, എന്തൊരു സൗഹാർദ്ദമാണ്, അവരുമായി ഞങ്ങൾ ബന്ധത്തിലേർപ്പെടാൻ ആഗ്രഹിക്കുന്നു. എണ്ണ വ്യാപാരവും എനർജി കൈമാറ്റവും അങ്ങനെ തുടങ്ങി എല്ലാവിധ സാങ്കേതിക വിദ്യാ കൈമാറ്റങ്ങളും അവരുമായി നടത്തുവാനും കരാറിലെത്തുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയും ഇസ്രയേലും ഏകദേശം കരാറിലെത്തി ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ ബന്ധം സ്ഥാപിക്കുവാൻ പോകുന്നതിന് അരികെ എത്തിയപ്പോഴായിരുന്നു ഒരുപക്ഷെ ഈ ഹമാസിന്റെ വിഷയം വരികയും അതിൽ നിന്ന് തെന്നിമാറുകയും ചെയ്തതെങ്കിൽ ഹമാസിനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് യു എന്നിൽ നടത്തിയ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രസംഗത്തിന് നടുവിൽ തീവ്രവാദത്തെക്കുറിച്ച് ഘോരഘോരം പറയുകയും മറ്റുമൊക്കെ ചെയ്യുന്നതിന് നടുവിൽ സൗദി അറേബ്യയുമായി ബന്ധം സ്ഥാപിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു വിഷയം അദ്ദേഹം ഊന്നിപ്പറയുകയും അദ്ദേഹം അത് മറന്നില്ല എന്നുള്ളതും ഇതിൽ പ്രത്യേകം നമ്മൾ കാണേണ്ടതാണ്. എന്നാൽ ആ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം തന്നെ ഇതിങ്ങനെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനോട് പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഒരിക്കലും ടു സ്റ്റേറ്റ് നിലവിൽ വരാതെ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ ഇസ്രയേൽ അംഗീകരിക്കാത്ത കാലത്തോളം ഇസ്രയേലുമായി യാതൊരു ബന്ധവും സൗദി അറേബ്യക്ക് ഉണ്ടാവുകയില്ലെന്ന് അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതൊരു വ്യാമോഹം മാത്രമാണെന്നും ഇത് അദ്ദേഹം ഈ മണിക്കൂറുകൾ നീണ്ട യു എൻ പ്രസംഗത്തിന്റെ നടുവിൽ ബെഞ്ചമിൻ നെതന്യാഹു ഫലസ്തീൻ എന്ന ഒരു ആശയം, ഒരു വാക്ക് ഉരുവിടാത്തത് ഞങ്ങൾ അത്ഭുതപ്പെടുത്തുന്നു എന്ന് പോലും അന്ന് വിദേശകാര്യമന്ത്രി പറയുകയുണ്ടായി. എന്നാൽ അതിനെ ഒന്നുകൂടി തറപ്പിക്കുന്ന രീതിയിൽ സൗദി അറേബ്യയുടെ നയത്തിൽ ചിലർക്കെങ്കിലും ലോകത്ത് സംശയമുണ്ടായപ്പോൾ ആ നയം ഇപ്രകാരം തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന രീതിയിലായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം റിയാദിൽ നടന്ന അറബ് ലീഗ് ഉച്ചകോടിയിൽ സംസാരിക്കവേ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞത്. ഇസ്രയേലുമായി യാതൊരു ബന്ധവും പാടില്ലെന്നും ലോകം ഇസ്രയേലിന് ആയുധം കൊടുക്കുന്നത് നിർത്തണമെന്നും അറബ് ലീഗ് ഒന്നാകെ ആവശ്യപ്പെട്ടു. നമുക്കറിയാം, അറബ് ലീഗിൽ ഇരുപത്തിരണ്ട് അറബ് രാഷ്ട്രങ്ങളായ കൺട്രികൾ അറബ് ലീഗിൽ സ്ഥിരാംഗങ്ങളായി ഉണ്ട് താനും. അത് മാത്രവുമല്ല, പാകിസ്ഥാൻ പ്രധാനമന്ത്രി, അങ്ങ് തുർക്കി പ്രസിഡന്റ്, അതുപോലെ ഫലസ്തീൻ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് തുടങ്ങിയ അറബ് രാഷ്ട്രത്തിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമൊക്കെയുള്ള ചില ഗസ്റ്റുകളും ഇക്കഴിഞ്ഞ അറബ് ലീഗിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് അറബ് ലീഗ് മാത്രമല്ല, ഒ ഐ സിയും അമ്പത്തിയേഴ് ഫിഫ്റ്റി സെവൻ രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ ഒ ഐ സിയും ഇത് ഇതേ പ്രകാരം ഇസ്രയേലിനെതിരെ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. സൗദി അറേബ്യയും അറബ് ലീഗും ഇപ്പോൾ എടുത്ത തീരുമാനം ഇസ്രയേലിന് വലിയ ക്ഷീണമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു യാതൊരു സംശയവുമില്ല. അതായത് ഇസ്രയേലിനെ എല്ലാ രീതിയിലും ഉപരോധം കൊണ്ടുവരണമെന്നും ഇസ്രയേലിനെ ഇസ്രയേലിന് ലോകരാഷ്ട്രങ്ങൾ ആരും ആയുധം കൊടുക്കരുതെന്നുമുള്ള ഒരു ന്യായമാണ് ഇപ്പോൾ അറബ് ലീഗ് മുന്നോട്ട് വെച്ചത്. അറബ് ലീഗിലുള്ള സൗദി അറേബ്യയും ഖത്തറും യു എ ഇയും മറ്റുമൊക്കെയുള്ള രാഷ്ട്രങ്ങൾ നമുക്കറിയാം യു എസിൻ്റെ വളരെ ശക്ത ശക്തമായ കൂട്ടുകാരാണെന്നും യു എസിൻ്റെ യു എസുമായി ഇത്തരം കൺട്രികൾക്കൊക്കെ വളരെ ശക്തമായ അടുപ്പമാണ് ഉള്ളതെന്നും നമുക്കറിയാം. അതിനിടയ്ക്ക് സൗദി അറേബ്യയും ഇറാനും തമ്മിൽ എക്കാലത്തും വിദ്വേഷവും തെറ്റി നിൽക്കുന്ന ഒരു സാഹചര്യവുമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇത് പാശ്ചാത്യരുടെ ഒരു അവരെ തെറ്റി നിർത്തുന്ന, സൗദിയെയും ഇറാനെയും തെറ്റിച്ചുകൊണ്ട് നിർത്തുക എന്നുള്ളത് പാശ്ചാത്യരുടെ ഒരു അജണ്ടയാണെന്ന് തിരിച്ചറിഞ്ഞ മുഹമ്മദ് ബിൻ സൽമാൻ ആ ഒരു ബന്ധത്തിൽ ഒരു ഒരു കൂട്ടിച്ചേർക്കൽ, ഇറാനുമായി ഇപ്പോൾ നല്ല ബന്ധം സ്ഥാപിക്കുകയും ചൈനയും മറ്റുമൊക്കെ മുൻകൈയെടുത്തുകൊണ്ട് അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരി പരിഹരിക്കുകയും കൂടി ചെയ്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ അറബ് ലീഗ് ഉച്ചകോടി നടക്കുകയും. അതുപോലെ തന്നെ മുഹമ്മദ് സൽമാൻ മറ്റൊരു കാര്യവും പറയുന്നത്, ഇറാനെ ഇസ്രയേലിന് ആക്രമിക്കാൻ പറ്റില്ല, ഇറാന്റെ പരമാധികാരത്തെ ലോകം അംഗീകരിക്കണം എന്നുള്ളതാണ്. ഈ ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് Arab League general secretary Ahmed Al Ghaith ഒന്നുകൂടി കടന്നാക്രമിച്ചുകൊണ്ട് ഒരു കാര്യം പറഞ്ഞത്, യു എൻ ജനറൽ അസംബ്ലിയിൽ നിന്ന് ഇസ്രയേലിന്റെ അംഗത്വം ഫ്രീസ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറെടുക്കുന്നു, ഏതാനും ദിവസങ്ങൾക്കകം നിങ്ങൾക്ക് ആ വാർത്ത കേൾക്കാമെന്നുകൂടി ഈ അറബ് ലീഗിനിടെ പ്രസംഗിക്കുന്നതിനിടയിൽ ജനറൽ സെക്രട്ടറി അഹമ്മദ് അൽ ഗെയ്ത്ത് പറയുകയുണ്ടായി എന്നുള്ളതാണ്. നമുക്കറിയാം, അദ്ദേഹം തന്നെ വിവരിക്കുന്നത് പ്രകാരം ഇത് യു എൻ സ്ഥിരാംഗത്വത്തിന്റെ അധികാര പരിധിയിൽ വരുന്നതല്ലെന്നും, നമുക്കറിയാം ഏതൊരു വിഷയം യു എന്നിൽ വന്നു കഴിഞ്ഞാലും യു എന്നിലെ നാല് സ്ഥിരാംഗത്വത്തിൽ ഒരാളായ അമേരിക്ക അതിനൊക്കെ ബാൻ ചെയ്തുകൊണ്ട് അതൊക്കെ ഇല്ലാതാക്കി കളയുന്ന ഒരു സാഹചര്യം പലപ്പോഴും നമ്മൾ കാണാറുണ്ടെങ്കിലും ഈ യു എൻ ജനറൽ അസംബ്ലി അംഗത്വത്തെ ഫ്രീസ് ചെയ്യുന്ന കാര്യം അത് ഈ സ്ഥിരാംഗത്വത്തിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യമല്ലെന്നും ഇത് ജനറൽ അസംബ്ലിയിലുള്ള അംഗങ്ങൾക്ക് തീരുമാനിക്കാവുന്ന വിഷയങ്ങളാണെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു എന്നുള്ളതാണ്. അത് നമുക്ക് കൃത്യമായി അറിയാം. ഈ ഈ അറബ് ഒ ഐ സിയിൽ ഒരുപക്ഷെ അമ്പത്തിയേഴ് മുസ്ലിം രാഷ്ട്രങ്ങൾ, അതുപോലെ തന്നെ ഈ അറബ് ലീഗിൽ ശക്തരായ ഇരുപത്തിരണ്ട് അറബ് രാഷ്ട്രങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ ഈ രാഷ്ട്രങ്ങൾ തീരുമാനിച്ചാൽ തന്നെ ഇത്തരം ചില തീരുമാനങ്ങൾ എടുക്കുവാനും ലോകത്തിൻ്റെ യൂറോപ്പിൻ്റെയൊക്കെ ചില സപ്പോർട്ടോടുകൂടി കാര്യങ്ങൾ മാറ്റിമറിക്കുവാനും ഇസ്രയേലിനെ ഫ്രീസ് ചെയ്യാനുമൊക്കെ കഴിഞ്ഞേക്കാമെന്ന് ഒരുപക്ഷെ ലോകത്തെ വിദഗ്ധർ തന്നെ ഇപ്പോൾ ഈ വിഷയത്തിൽ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇസ്രയേലിനെതിരെ അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ എതിർപ്പ് വരുന്നതിൽ ഒരുപക്ഷെ ചിലർക്കെങ്കിലും സംശയം കാണില്ലെങ്കിലും അത് ഇസ്രയേലിന് വളരെ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കും. അതുമാത്രവുമല്ല, യൂറോപ്പിൻ്റെ ഭാഗത്ത് നിന്നും ഇക്കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഫ്രാൻസ് വളരെ ശക്തമായി പാരീസിൽ നടന്ന എയർ ഷോയിൽ നിന്ന് ഇസ്രയേലി കമ്പനികളെ ബാൻ ചെയ്യുകയും എക്കാലവും ഇസ്രയേലിന് ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന ഫ്രാൻസ് ഇസ്രയേലിന് ആയുധങ്ങൾ കൊടുക്കരുത് എന്ന് ലോകത്തോട് അഭ്യർത്ഥിക്കുകയും അവർ ആയുധം കൊടുക്കൽ നിർത്തുകയും ചെയ്ത കാര്യം നമുക്കറിയാം. കാരണം ഗാസയിലെയും ലബനാനിലെയും സാധാരണക്കാരെയാണ് ഇസ്രയേൽ കൊന്നു തള്ളുന്നത് എന്ന് ഫ്രാൻസിലെ ഇമ്മാനുവൽ മാക്രോൺ തുറന്നടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ ഫ്രാൻസ് ഇസ്രയേലുമായി ബന്ധം ഉലഞ്ഞു നിൽക്കുന്നു. യൂറോപ്പിലെ നെതർലാൻഡിൽ നമുക്കറിയാം, ആംസ്റ്റർഡാമിൽ ഇസ്രയേലികൾക്കെതിരെ നടന്ന ആക്രമണവും ഈ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ തന്നെ ഇസ്രയേലിൻ്റെ അംഗീകാരം കുറഞ്ഞു വരുന്നു എന്നുള്ളതും അത് ആ അത്തരം വിഷയങ്ങളിലേക്കാണ് ഇത് ചൂണ്ടുന്നത്. പല യൂറോപ്യൻ രാഷ്ട്രങ്ങളും ഇസ്രയേലിനെതിരെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. ഇസ്രയേലിൻ്റെ ലോക സപ്പോർട്ട് കുറഞ്ഞു വരുന്നു എന്നുള്ളതും യു എന്നിൽ ഒരു പക്ഷേ അറബ് ലീഗിന് ഒരു വോട്ട് സംവിധാനത്തിൽ അംഗങ്ങളെ കൂടുതൽ കിട്ടാൻ അത് കാരണമാകും എന്നും ചില വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇപ്പത്തോ ഇപ്പോൾ തന്നെ നാളെ നടക്കാനിരിക്കുന്ന ഫ്രാൻസിലെ ഇസ്രയേലുമായി നടക്കാനിരിക്കുന്ന ഒരു ഫുട്ബോൾ മാച്ചിനിടെ കടുത്ത സുരക്ഷയാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇസ്രയേലികളെ ആക്രമിക്കപ്പെടാൻ, ഇസ്രയേൽ ഇസ്രയേൽ പൗരന്മാരെ ആക്രമിക്കാൻ എല്ലാവിധ സാധ്യതയും ഫ്രാൻസിലുണ്ട് എന്നുള്ളതാണ്. ഫ്രാൻസ് പോലെയുള്ള ഒരു രാഷ്ട്രത്തിൽ നമുക്കറിയാം ലക്ഷക്കണക്കിന് ഫലസ്തീൻ അനുകൂലികൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ, മാത്രവുമല്ല യൂറോപ്പിൽ നിന്ന് തന്നെ ആംസ്റ്റർഡാമിൽ നിന്ന് ഫലസ്തീൻ അനുകൂലികൾ ഫുട്ബോൾ മത്സരം കഴിഞ്ഞു വരുന്ന ആഹ്ലാദത്തോടുകൂടി ഇറങ്ങി വരുന്ന ഇസ്രയേൽ പൗരന്മാരെ ഫലസ്തീൻ്റെ പതാക നശിപ്പിച്ചു എന്നാരോപിച്ചുകൊണ്ട് നശിപ്പിച്ചിരുന്നു അന്ന് ആ അത് പറഞ്ഞുകൊണ്ട് അവരെ അടിച്ചോടിക്കുകയും റോഡിൽ നിന്ന് അടിച്ച് തുരത്തുകയും ചെയ്ത സംഭവം ഇസ്രയേലിനെ ഞെട്ടിപ്പിച്ചിരുന്നു. കാരണം ഇതൊരു അറബ് രാഷ്ട്രത്തിൽ നിന്നല്ല, യൂറോപ്പിൽ നിന്നാണ് ഇസ്രയേലിന് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഇസ്രയേലിന് ഇത്തരത്തിലുള്ളൊരു വിഷയം യൂറോപ്പിൽ നിന്ന് നേരിടുന്നത് കൊണ്ട് തന്നെ അമേരിക്കയിലും അതുപോലെ ഫ്രാൻസിലുമൊക്കെ നടക്കാനിരിക്കുന്ന കളികളിൽ ഇസ്രയേലി പൗരന്മാർ പങ്കെടുക്കേണ്ടെന്ന ആഹ്വാനം പോലും വന്നിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരങ്ങളൊക്കെ കടുത്ത സുരക്ഷയിലാണ് അതിനുശേഷം നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ അറബ് രാഷ്ട്രത്ത് നിന്നും അതുപോലെ യൂറോപ്പിൽ നിന്നുമൊക്കെ ആയുധ ബാനുകൾ ഇസ്രയേലിന് നേരെ വരുമ്പോൾ കടുത്ത ഉപരോധം തന്നെയാണ് ഇസ്രയേൽ വരും ഭാവിയിൽ നേരിടേണ്ടി വരിക എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അതുപോലെ യു എൻ ജനറൽ അസംബ്ലി അംഗത്വത്തിൽ നിന്ന് ഇസ്രയേലിനെ ഫ്രീസ് ചെയ്യുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ വളരെ വലിയ തിരിച്ചടിയായിരിക്കും ഇസ്രയേലിന് ഉണ്ടാവുക എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഈ സൗദി അറേബ്യയുടെ ഈ ഒരു ആഹ്വാനം, അതുപോലെ അറബ് ലീഗിൻ്റെ ഈ ഒരു ആഹ്വാനം, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എത്രയും പെട്ടെന്ന് നടപ്പിൽ വരുത്തണമെന്നും ഇസ്രയേലിനായ ലോകം ആയുധ ബാൻ ചെയ്യണമെന്നും, അത് മാത്രവുമല്ല ഒന്നുകൂടി കടന്നുകയറി ഇസ്രയേലിലെ പട്ടാള ഉദ്യോഗസ്ഥന്മാർക്ക്, I D F ഉദ്യോഗസ്ഥർക്കെതിരെ ലോക കോടതി International Justice International Court of Justice arrest warrant പുറപ്പെടുവിക്കണമെന്നുകൂടി Arab league ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, നെതന്യാഹുവിനെതിരെയും എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പ്രതിരോധ മന്ത്രിക്കെതിരെയും ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രിക്കെതിരെയും ഓൾറെഡി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഒന്നുകൂടി കടന്നുകയറി I D F ഉദ്യോഗസ്ഥർക്കെതിരെയും arrest warrant പുറപ്പെടുവിക്കണമെന്ന് അറബ് ലീഗ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേൽ ലോകത്ത് ഒരുപക്ഷെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇറാനുമായുള്ള സൗദിയുടെ ബന്ധം തുടങ്ങിയത് മുതൽ ഇക്കഴിഞ്ഞ ദിവസം സൗദിയും ഇറാനും സംയുക്തമായി സൈനികാഭ്യാസം നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇതൊക്കെ ഏത് രീതിയിലാണ് ഭാവിയിൽ സൗദിയുടെയും അമേരിക്കയുടെയും അതുപോലെ തന്നെ അറബ് രാഷ്ട്രങ്ങളുടെയും ഈ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ ഇടയിലുണ്ടാക്കുന്ന ബന്ധങ്ങളുടെ വിള്ളൽ എത്രയാണെന്നും റഷ്യയും ചൈനയും ഇന്ത്യയുമൊക്കെ ചേർന്നുള്ള ഒരു മൂന്നാം ലോകം ഇവിടെ വരുന്നുണ്ടെന്നും ആ ബ്രിക്സ് ഉച്ചകോടിയിലേക്ക് ലോകത്തെ അറബ് രാഷ്ട്രങ്ങൾ യു എ ഇ പോലും അടു പങ്കെടുത്ത വിവരങ്ങളൊക്കെ നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു ഏതൊരു രീതിയിലാണ് ഭാവിയിൽ അമേരിക്കയെയും ഇസ്രയേലിനെയൊക്കെ ഒറ്റപ്പെടുത്തുവാനുള്ള ഒരു മൂന്നാം ലോക ശ്രമം നടക്കുന്നത് എന്നതും നോക്കിക്കാണേണ്ട വിഷയം തന്നെയാണ്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.